രാമക്ഷേത്ര പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് സെക്രട്ടറി ഇന്നലെ ഒരു പത്രക്കുറിപ്പ് ഇറക്കിയായിരുന്നു.
എന്തോ
എല്ലാ രാമക്ഷേത്ര പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് ഒരു പത്രക്കുറിപ്പ് ഇറക്കിയായിരുന്നു.
ആ ആ ആ
എല്ലാ ഭവനങ്ങളിലും വിളക്ക് കത്തിക്കണം അതൊന്ന് പറഞ്ഞാൽ.
അതായത് എന്തു പറയാനാണ് ഞാൻ പറഞ്ഞ രാമപ്രതിഷ്ഠ നടക്കുന്ന സമയം അത് ഒരു ഹിന്ദു വികാരമാണ്. ആ ഹിന്ദു വികാരത്തിൽ വിശ്വാസമുള്ളവർ എല്ലാ ഭവനത്തിലും അത് ജാതി മത വ്യത്യാസമില്ലാതെ രാമനെ ഇഷ്ടപ്പെടുകയോ ബഹുമാനിക്കുകയോ ആദരിക്കുകയോ വിശ്വസിക്കുകയോ ചെയ്യുന്ന എല്ലാവർക്കും അവരുടെ ഭവനങ്ങളിൽ ദീപം തെളിക്കുക എന്നുള്ളത് ഞാൻ ആഹ്വാനം ചെയ്ത്, ഉൾക്കൊള്ളാനുള്ള ഉൾക്കൊള്ളട്ടെ, ഉൾക്കൊള്ളാൻ മനസ്സില്ലാത്തവർ മനസ്സ് ഉൾക്കൊള്ളണ്ട എന്നുള്ളൊരു ആശയത്തിൽ പറഞ്ഞതേ ഉള്ളൂ. ശ്രീരാമൻ എന്ന് പറഞ്ഞാൽ ദൈവതുല്യനാണ്, ദൈവമാണ്. യേശുക്രിസ്തു ക്രിസ്ത്യാനികൾക്ക് ദൈവപുത്രനാ ദൈവമാണെങ്കിൽ, അത് മുസ്ലിങ്ങൾക്ക് അള്ളാഹു ദൈവമാണെങ്കിൽ, അതോടൊപ്പം തന്നെയാണ് ഹിന്ദുക്കൾക്ക് ശ്രീരാമൻ ദൈവമാണ്. മാത്രമല്ല, ശ്രീരാമൻ ചന്ദ്രൻ എന്ന ആ ആശയവും ആ ക്ഷേത്രം പണിയുന്നതിന് വേണ്ടി ഉള്ള ശ്രമം ആദ്യം തുടങ്ങുന്നത് ആലപ്പുഴക്കാരനിൽ നിന്നാണ്. ഏതാണ്ട് എഴുപത്തി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് ഏതാണ്ട് എഴുപത്തിനാല് കൊല്ലങ്ങൾക്ക് മുമ്പ് ആലപ്പുഴക്കാരനായ ഒരു കളക്ടർ. പക്ഷേ ഇന്നിപ്പോൾ അതൊരു വിവാദമാക്കേണ്ട കാര്യമില്ലായിരുന്നു. കാരണം ഇതുമായിട്ടൊരു കേസുണ്ടായി, ആ കേസുമായിട്ട് വിധിയുണ്ടായി. രാമക്ഷേത്രം പണിയുന്നതിന് വേണ്ടിയിട്ട് ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്ക് ക്ഷേത്രം പണിയുന്നതിന് വേണ്ടി രണ്ടര ഏക്കർ ചോദിച്ചെങ്കിൽ അഞ്ചേക്കർ കൊടുത്ത് ഒരു സമവായത്തിലൂടെ ഒരു ജഡ്ജ്മെൻറ്റ് ഈ ഇന്ത്യയിലുണ്ടായി. അതനുസരിച്ച് രണ്ടു കൂട്ടരും അവരുടേതായ ആരാധനാലയങ്ങൾ പണിയുന്നു, പടുത്തുയർത്തുന്നു. അതിൽ നമ്മൾ മതവിദ്വേഷം എന്തിനു കാണുന്നു? അത് മതവിദ്വേഷം കുത്തിയിളക്കി നമ്മൾ തമ്മിൽ തല്ലിപ്പിക്കുന്ന ശക്തികളാര്, എന്തിനു വേണ്ടി? രാമക്ഷേത്രം പണിയട്ടെ, മുസ്ലിങ്ങൾ അവരുടേതായ ആചാരപ്രകാരമുള്ള ക്ഷേത്രം അവിടെയും പണിയട്ടെ. ഇത് രണ്ടും ഒരു കോടതി വിധിയിലൂടെ ഉണ്ടായ ആ തീരുമാനം എന്നും ഒരു കോടതി വിധിയാണല്ലോ നമുക്ക് പരമോന്നതമായി നമ്മളെല്ലാവരും അംഗീകരിക്കുന്ന ഒരു സത്യം. ആ സത്യത്തെ നമ്മൾ സ്വീകരിച്ചുകൊണ്ട് നമ്മളെല്ലാം മതസൗഹാർദ്ദമാണ് ഇഷ്ടപ്പെടുന്നത്. ആ മതസൗഹാർദ്ദം നിലനിർത്തിക്കൊണ്ട് മതവിദ്വേഷം ഇല്ലാതെ രാമക്ഷേത്രം പണിയുക എന്ന് പറഞ്ഞാൽ അത് ഹിന്ദുക്കളുടെ ഒരു വികാരമാണ്. ആ വികാരം
സെക്രട്ടറി, കോൺഗ്രസും സി പി ഒന്നും ആ ചടങ്ങിൽ
അത് ഓരോരുത്തരുടെ ഇഷ്ടം. കാരണം പങ്കെടുക്കുകയോ പങ്കെടുക്കാതിരിക്കുകയോ ചെയ്യുന്നത് ഓരോരുത്തരുടെ ഇഷ്ടവും വിശ്വാസവുമാണ്. അതുപോലെ ഇഷ്ടപ്പെടുന്നവരെ എതിർക്കേണ്ട കാര്യമില്ലല്ലോ. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, കോൺഗ്രസ്സിലുള്ളവരായാലും ഏത് പാർട്ടിയിലുള്ളവരായാലും ശ്രീരാമക്ഷേത്രത്തിൻ്റെ ആ സമർപ്പണത്തെയും ആ ക്ഷേത്രത്തെയും അവരാദരിക്കുന്നുണ്ട്, ബഹുമാനിക്കുന്നുണ്ട്. അതിനെതിരായ ഒരു ശബ്ദം ഒരു ഹിന്ദുവിൽ ജനിച്ച ഒരു രാഷ്ട്രീയക്കാരിലും മനസ്സുകൊണ്ടുണ്ടാകില്ല. പിന്നെ രാഷ്ട്രീയ തീരുമാനങ്ങൾ വോട്ടിന് വേണ്ടിയാണ്. വോട്ടിന് വേണ്ടി പലർക്കും പലതും തീരുമാനിക്കാം. പക്ഷെ അതിലുപരി ഒരു സത്യമുണ്ട്. ആ സത്യം എന്ന് പറയുന്നത് ഹിന്ദുക്കളുടെ വികാരമാണ് രാമക്ഷേത്രം. അത് ആരുടെയും മതത്തിൽ മറ്റു മതത്തിനുള്ള വിദ്വേഷമല്ല. ആ വികാരത്തിനെതിരെ നിൽക്കുന്ന ആരായാലും മലവെള്ളച്ചാട്ടം പോലെ ആ വികാരം ഇങ്ങനെ കുത്തിയൊലിച്ചു വരുമ്പോൾ അതിനെതിരെ നിൽക്കുന്ന ഏത് ശക്തിയായാലും അവരാ വികാരം മലവെള്ളച്ചാട്ടത്തിൽപ്പെട്ട് ഒഴുകി നഷ്ട പോകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
സെക്രട്ടറി കഴിഞ്ഞ ദിവസമേ മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തിക്കൊണ്ട് എം ടി വാസുദേവൻ നായർ ചില പ്രസ്താവന നടത്തിയായിരുന്നു. അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ അത്?
ഞാൻ വായിച്ചു അതിനെപ്പറ്റി ഭിന്നാഭിപ്രായങ്ങൾ. ജയരാജൻ ഒരു അഭിപ്രായം പറഞ്ഞു. അപ്പോൾ എം ടി എന്തിനെ ഉദ്ദേശിച്ചാണ് പറഞ്ഞതെന്നറിയില്ല. അറിയാൻ പാടില്ലാത്തൊരു കാര്യത്തെപ്പറ്റി ഒരു ചോദ്യത്തിന് ഉത്തരം പറയാൻ ഞാൻ തയ്യാറല്ല.
അല്ല, പൊതുവെ ഈ രാഷ്ട്രീയക്കാർക്ക് ഒരു അധികാര കേന്ദ്രീകൃതമായ ഒരു ഗർവ് പൊതുവെ രാഷ്ട്രീയക്കാർക്കുണ്ടോ അങ്ങനെ ഒരു സാധനം?
രാഷ്ട്രീയക്കാർക്ക് എല്ലാവർക്കും ഇല്ലേ? ഇന്ന് രാഷ്ട്രീയക്കാർക്ക് ആർക്കാ ഇല്ലാത്തത്? ഒരാളെ മാത്രം കേന്ദ്രീകരിച്ച് പറയുകയാണെങ്കിൽ എന്തിനാണ്? രാഷ്ട്രീയക്കാരില്ലാത്തവരാരാണെന്ന് പറ. അധികാര കേന്ദ്രീകരണം എന്ന് നടത്തുക, അധികാരത്തിന് വേണ്ടിയിട്ട് ആദർശങ്ങളെല്ലാം എല്ലാ പാർട്ടിയും കുഴിച്ചു മൂടിയില്ലേ? ഇപ്പം എന്തിനാണ് രാമക്ഷേത്രത്തിന് പോകണ്ടെന്ന് സങ്കല്പിക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചത്? അധികാരത്തിന് വേണ്ടിയിട്ടല്ലേ? കേരളത്തിൽ വയനാട്ടിൽ നിന്ന് രാഹുൽ ഗാന്ധി ജയിക്കണം. കേരളത്തിൽ കൂടുതൽ സീറ്റ് കയറിയിട്ടുള്ളത് ഇന്ത്യയിൽ കേരളത്തിൽ മാത്രമാണ് കോൺഗ്രസ്സിന്. ആ കോൺഗ്രസിന് സീറ്റ് മേടിക്കാൻ വേണ്ടിയിട്ട് അവരാ തീരുമാനം എടുക്കാൻ തന്നെ വളരെ വൈകി. ആ ന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പിച്ച് സീറ്റ് ഉറപ്പിക്കാനുള്ള അടവ് നയമല്ലേ അവസാനമെങ്കിലും കോൺഗ്രസ് ഈ രാമ നോ സി പി എം നേരത്തെ എടുത്ത തീരുമാനമാണ്, വളരെ നേരത്തെ.
സി പി എം എന്തായിരിക്കും അങ്ങനെ ഒരു സമീപനം എടുത്തത്? സി പി എം എന്തായിരിക്കും അങ്ങനെ ഒരു സമീപനം?
ഇവർ തീരുമാനം എടുക്കാൻ എത്ര വൈകിയത് എന്താണ്? ആരെടുത്താലും സി പി എം എടുത്താലും ആരെടുത്താലും ഈ വികാരം ഹിന്ദുക്കളിലുണ്ട്. ആ വികാരം ഇപ്പൊ ശബരിമലയ്ക്ക് പോകണ്ടെന്ന് ആരെങ്കിലും തീരു പാർട്ടി തീരുമാനിച്ചാൽ പോവാതിരിക്കുമോ? എല്ലാവരും പോകും, ആ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെയാണ് രാമക്ഷേത്രത്തിൽ പോകണ്ടെന്ന് ആര് പറഞ്ഞാലും ലക്ഷക്കണക്കിന് ആൾ പോകും. അതൊരു വികാരമാണ്, അതൊരു വിശ്വാസമാണ്. ആ വിശ്വാസത്തിന് എതിരായിട്ടോ അതിന് വിപരീതമായിട്ടോ ആരും നിൽക്കുന്നത് ശരിയല്ല, മാന്യമല്ല. ഇത് മതേതരമായി ചിന്തിച്ച് പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രമാണ് ഭാരതം.